സർ, എന്നെ തൂക്കിക്കൊല്ലൂ സർ, എന്നെ അറസ്റ്റ് ചെയ്യൂ സർ. കാരണം അത്രത്തോളം അപരാധമാണ് ഞാൻ ചെയ്തത്. ഇസ്രയേൽ പൊതുസമൂഹത്തിൻ്റെ മുന്നിലും നാട്ടിൽ നിന്ന് കയറി വരാൻ നിൽക്കുന്ന പിള്ളേരെ അത്രത്തോളം സാമ്പത്തികമായി തട്ടിപ്പ് നടത്തിയ ഒരു കുട്ടി, ആ കുട്ടിയുടെ പേരും ആ കുട്ടിയുടെ ഫോട്ടോയും ഇട്ടു എന്നതിൻ്റെ പേരിൽ സൈബർ സെല്ലിലേക്ക് പരാതിപ്പെടുത്തുന്ന തലത്തിലേക്ക് എൻ്റെ യൂട്യൂബ് ചാനലിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് കൊടുത്ത കേസിൽ ഒരൊറ്റ ചോദ്യം, എന്തേ നേപ്പാളി വ്ളോഗർക്കെതിരെ താങ്കൾ കേസ് കൊടുക്കുന്നില്ല? എന്തേ നേപ്പാളി വ്ളോഗറിൻ്റെ വീഡിയോ താങ്കൾ റിമൂവ് ചെയ്യിക്കാൻ നോക്കുന്നില്ല? അപ്പം മലയാളത്തിൽ പച്ച മലയാളത്തിൽ വീഡിയോ ചെയ്താൽ അത് മനസ്സിലാക്കുന്ന മലയാളി പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് ആ വീഡിയോ ചെന്നാൽ, താങ്കളുടെ ഫോട്ടോ ഐഡൻറ്റിഫൈ ചെയ്താൽ തനിക്ക് തെറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇറങ്ങി നടക്കാനുള്ള നാണവും, പിന്നെ ചിലപ്പോൾ പണത്തിൻ്റെ പത്രാസ് കൊണ്ട് ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ സത്യത്തെ മറച്ചു വെക്കുവാൻ വേണ്ടിയുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാൻ ചില വ്യക്തികളുമായി കൂട്ടുപിടിച്ച് നടത്തിയ പ്ലാൻഡാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്നലെ സൈബറിൽ നിന്ന് വിളിച്ചപ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞത്, ഫോട്ടോ മാറ്റാം, കുഴപ്പമില്ല, ഇനിയിപ്പം ബിനി നിത്യ ആരാണ് എന്ന് ചോദിച്ചാൽ അവർക്കറിയാം, അതിപ്പം മുംബൈയിലും അറിയാം. പിന്നെ ഒറ്റ കാര്യം കൂടെ പറയുന്നു, നിന്നെ ചതിച്ചത് ഇസ്രയേലിലെ ഏജൻസിയാണെങ്കിൽ നിന്നോടൊപ്പം കേസ് കളിക്കാൻ പരാതിപ്പെടാൻ ഇവിടെ ഒരു പത്ത് പേരുണ്ടാവും. നിന്നെ ചതിച്ചത് ഇസ്രയേൽ ഏജൻസിയാണെങ്കിൽ, ഇനി അതല്ല, നിന്നെ ചതിച്ചത് നിൻ്റെ കൂടെയുള്ളവരാണെങ്കിൽ അവരുടെ പേര് വെളിപ്പെടുത്തുവാൻ നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ അതിനും കൂടെ നിൽക്കാം. ഇത് രണ്ടും ചെയ്യാത്തിടത്തോളം കാലം ചതി ആര് ചെയ്തു എന്ന് ചോദിച്ചാൽ സ്വന്തം മനസ്സാക്ഷിയോട് ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ തുടങ്ങുന്നു. നമസ്കാരം. ഇതെന്താ രണ്ട് നീതിയാണോ? നേപ്പാളിൽ സൈബർ സെല്ലിൽ ഇല്ലേ? ഇങ്ങനെ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന പ്രതിഭാസം. തട്ടിപ്പുകാർക്ക് ഓശാന പാടുവാൻ കുറേ അധികാരികളും കൂട്ടുനിൽക്കുന്ന കുറേ നന്മ മരങ്ങളും. നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രയേലിലും അതോടൊപ്പം തന്നെ ഒരു നേപ്പാളി യൂട്യൂബർ ഇട്ട വീഡിയോയുടെ പശ്ചാത്തലത്തിലും വ്യക്തിപരമായ അനുഭവത്തിലും അതോടൊപ്പം എന്നോട് പങ്കിട്ട ഒരു ചെറുപ്പക്കാരൻ്റെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഇസ്രയേലിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞ ഒരു യുവതിയുടെ അവർ നൽകിയ ഡേറ്റയുടെ പിൻബലത്തിലും പിന്നീട് നമ്മുടെ നല്ല സൗഹൃദങ്ങളിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ്റെ അധി അധികാരത്തിലും ജെനുവലായിട്ടുള്ള ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ബിനി എന്ന നിത്യ എന്ന യുവതി എവിടെ എന്ന ഹെഡിങ്ങിൽ ഒരു വീഡിയോ ഫോട്ടോ സഹിതം ചെയ്തിരുന്നു. ഏകദേശം സിക്സ് കെ ഷെയർ പോയ ആ ഒരു വീഡിയോ പിറ്റേ ദിവസം രാവിലെ ഏകദേശം ഒൻപതര പത്ത് മണി സമയത്ത് നമ്മുടെ കേരളത്തിലെ ആലുവ സൈബർ സെല്ലിൽ നിന്നും നാൽപ്പത്തിരണ്ട് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു കോൾ എനിക്കുണ്ടായി. ആ കോളിൻ്റെ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നുള്ള വിശദമായ കാര്യങ്ങൾക്ക് ശേഷം അവസാനമായി അദ്ദേഹം അധികാരി ചോദിക്കുന്നു, നിങ്ങൾ ആ വീഡിയോ റിമൂവ് ചെയ്യുകയോ? ഫോട്ടോ ഇട്ട് ചെയ്യുവാനുള്ള അധികാരം യൂട്യൂബർമാർക്കില്ല, അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ റിമൂവ് ചെയ്യണം. ഞാൻ പറഞ്ഞു, വീഡിയോ റിമൂവ് ചെയ്യുകയല്ല, ഫോട്ടോ ഉള്ളതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത് കൊണ്ടും ആ ഫോട്ടോയുടെ സെക്ഷൻ കളയാൻ പറ്റാത്തത് കൊണ്ട് ആ വീഡിയോ പ്രൈവറ്റിലേക്ക് മാറ്റുന്നു. അതിനുശേഷം ഫോട്ടോ ഇല്ലാതെ ഒരു വീഡിയോ ചെയ്യുവാനുള്ള ശ്രമമാണ് ഉണ്ടാവുക എന്ന്. യാദൃശിക ഇന്നലെ എൻ്റെ വീട്ടിൽ ആയിട്ട് ബന്ധപ്പെട്ടൊരു മരണം നടന്നതുകൊണ്ട് മരണത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടൊരു വീഡിയോ ചെയ്യുവാനുള്ള മനോബലമില്ലാത്തതുകൊണ്ടും ഇന്നത്തേക്ക് മാറ്റി എന്ന് മാത്രം. എങ്കിലും ആ വീഡിയോ മാത്രമല്ല, നേപ്പാളി വ്ളോഗർ ചെയ്ത വീഡിയോയുടെ താഴെയും അദ്ദേഹം പറയുന്ന കാര്യങ്ങളും നമ്മുടെ ഇസ്രയേലിലെ സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി നിൽക്കുന്ന ചില യൂട്യൂബേഴ്സ്, അതിൽ പേരെടുത്ത് പറയുന്ന ഷൈനി ചേച്ചി ഉൾപ്പെടെ ഇന്ത്യയുടെ ആ വീഡിയോ എന്ന് ചോദിച്ചുകൊണ്ട് വ്യക്തിപരമായി ചോദിക്കുകയും നിനക്ക് സപ്പോർട്ടുണ്ടാവും, ആ സപ്പോർട്ട് എന്നത് ബിനിക്കെതിരെ ഉള്ള തെളിവുകളാണ്, ആ തെളിവ് എന്നത് ഇവൾ പറയുന്ന ഏജൻസികളിലെ ആൾക്കാർ ഇവളെ ചതിച്ചു എന്ന് പറയുന്നവരുടെ തോളത്ത് ചാരി നിന്നുകൊണ്ട് ഇവളൊക്കെ ഇറക്കിയ ഒരു കുട്ടിയുടെ വലിച്ചിഴച്ചുകൊണ്ടൊക്കെയോ പോകുന്ന അല്ലെങ്കിൽ പെരുവഴിയിലേക്ക് ഇറക്കിക്കൊണ്ട് പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സംഭവങ്ങളുടെ കേൾവിക്കാരിയായി മാറേണ്ടി വന്ന ഒരവസ്ഥ പങ്കിടുകയുണ്ടായി ഷൈനി ചേച്ചി. ഷൈനി ചേച്ചി അങ്ങനെ പബ്ലിക്കായിട്ട് ഇന്നലെ പോസ്റ്റ് ഇടുകയും ആ നേപ്പാളി വ്ളോഗറിൻ്റെ ആ ഒരു പോസ്റ്റ്, ആ ഒരു യൂട്യൂബ് ഷെയർ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ ഓരോന്നും എന്താണ് എന്ന് കേരളത്തിൻ്റെ പോലീസ് സംവിധാനവും നിയമ സംവിധാനവും ഒക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ അനുവാദമില്ലാതെ ഫോട്ടോ പോസ്റ്റ് ചെയ്തു എന്നതിൻ്റെ പേരിൽ ഞാൻ പോലും കാണാത്ത പരാതി അത് നിങ്ങളെ കേട്ട് ഞാൻ ആ വീഡിയോ പ്രൈവറ്റാക്കിയെങ്കിൽ എൻ്റെ ലക്ഷ്യം പ്രൈവറ്റാക്കുക മാത്രമല്ല. ഞാൻ നിങ്ങളടുത്ത് എനിക്കെതിരെയുള്ള പരാതി എന്തെന്ന് ഞാൻ ചോദിക്കാൻ വന്നില്ല. ആ പരാതിയുടെ കോപ്പി എനിക്ക് കാണിക്കുമോ എന്ന് ഞാൻ ചോദിക്കാൻ വന്നില്ല. പകരം ആ വീഡിയോ പ്രൈവറ്റാക്കുക വഴി പ്രൈവറ്റാക്കുക വഴി സന്തോഷിക്കുന്നത് ആരൊക്കെ എന്നുള്ള എൻ്റെ കാത്തിരിപ്പിൻ്റെ മറ്റൊരു ഫലമാണ് ഇന്നലെ വൈകുന്നേരം വരെ എനിക്ക് വന്ന കോളുകളിലെ പരിഹാസങ്ങളുടെ ചുവ വെച്ചുള്ള ചിലരുടെ സംസാരങ്ങൾ. എന്തിയാടാ ആ വീഡിയോ? അവർ നിന്നെ കുപ്പിയിലടച്ചോ? അതോ അവൾ നന്നായോ? അല്ലെങ്കിൽ അതായത് കൃത്യമായിട്ട് അവളിൽ നിന്നും വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരാക്കുന്ന തരത്തിലുള്ള വോയിസുകളും സംസാരങ്ങളും ഇട്ട വ്യക്തികളുടെ വോയിസുകളും എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് പഴയകാല ചരിത്രങ്ങളുടെ ഒരു പശ്ചാത്തലവും പരിചയപ്പെട്ട രീതികളും പരിചയം പുതുക്കലേണ്ട രീതികളുമൊക്കെ അവർ സംസാരിക്കുകയുണ്ടായി. അതൊന്നും നമ്മളെ സംബന്ധിക്കുന്ന വിഷയമല്ല. ഈ വീഡിയോ എന്തുകൊണ്ട് ഞാൻ കേരളത്തിലിരുന്നു കൊണ്ട് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ കൃത്യമായി നമ്മൾ പഠിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ ചെയ്താൽ ഇവളുമാരെ പോലെയുള്ളവർ ചിലപ്പോൾ നാളെ പീഡനത്തിന് കൊണ്ട കേസ് കൊടുത്താൽ എനിക്ക് ഇസ്രയേലിലേക്ക് വരിക സാധ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇസ്രയേലിൽ വന്നതിന് ശേഷം ഈ വീഡിയോ ചെയ്തത്. എന്നാൽ ഈ വീഡിയോ ഇസ്രയേലിലെ പ്രബുദ്ധരായിട്ടുള്ള മലയാളി യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ മലയാളി എഴുത്തുകാരോ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുമോ എന്ന് ഞാൻ നോക്കിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു ചെറിയ മൊട്ടുസൂചി അനങ്ങിയാൽ വീഡിയോ ചെയ്യുന്നവർ പോലും ഇത്രയും ചതികൾ പറ്റിയ, ഇത്രയും പേരെ പറ്റിച്ചു എന്ന് ഉള്ള ഇങ്ങനെയൊരു സോഷ്യൽ പ്ലാറ്റ്ഫോമിലെ ഒരു സംഭവം മറ്റുള്ളവരിലേക്ക് എത്തിച്ചില്ല എന്നത് നിർഭാഗ്യത്തോടുകൂടി ഓർക്കുന്നു. അത് എത്തിച്ചു എന്ന ക്രെഡിറ്റിന് വേണ്ടിയോ എൻ്റെ യൂട്യൂബിൻ്റെ എന്താണ് മോണിറ്റൈസിന് വേണ്ടിയോ ക്രെഡിബിലിറ്റിക്ക് വേണ്ടിയോ അല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ നിന്നും ഒരു നയാ പൈസ, ഈ പറയുന്ന യൂട്യൂബ് എന്ന് പറയുന്ന സാധനത്തിൽ നിന്നൊരു നയാ പൈസ എടുത്ത് കച്ചവടം ചെയ്യുകയോ അല്ലെങ്കിൽ ഫാമിലിക്ക് ചെലവിന് കൊടുക്കുകയോ ചെയ്യേണ്ട അവസ്ഥ ഇന്നുമുണ്ടാകില്ല, നാളെയും ഉണ്ടാകില്ല. കാരണം ഞാൻ ഈ യൂട്യൂബ് ഇസ്രയേലിൽ തുടങ്ങുന്നത് എൻ്റെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ്. എന്നോടൊപ്പം സഹപ്രവർത്തകനായി ഇവിടെ കയറി വന്നവൻ അവിടെ വിസയ്ക്ക് വേണ്ടി കാത്തു നിന്ന സമയത്ത് ആ ഏജൻറ്റ് അവൻ്റെ കയ്യിൽ നിന്ന് സ്വന്തം അപ്പൻ മരിച്ചു എന്ന വാർത്തയറിഞ്ഞിട്ട് മുംബൈയിൽ നിന്നും തിരിച്ചുപോയി എന്ന ഒറ്റ കാരണത്താൽ അവനിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ കൂടെ പിടിച്ചു മേടിച്ച ഒരു ഡ്രാക്കുളയുടെ ഗർജനം നിസ്സഹായാവസ്ഥയിൽ കണ്ടിട്ട് ആ പൈസ കൂടെ കൊടുത്ത് കയറി വന്ന ഒരു ചെറുപ്പക്കാരൻ എൻ്റെ ബാച്ചിലുണ്ട്. അതിൽ നിന്നും തുടങ്ങിയതാണ്. അതിന് മുന്നേ സൗദിയിലേക്ക് കൊണ്ടുപോയ എന്നെ പറഞ്ഞ ജോലിക്കപ്പുറം എം ബി എ പഠിച്ച് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ജോലിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പൈസ കൊടുത്ത് സൗദി അൽക്കോബാർ ദമാം എയർപോർട്ടിൽ ഇറക്കിയതിന് ശേഷം ഒരു ഇന്നോവയിലേക്ക് കയറ്റിയിട്ട് നിൻ്റെ ജോലി ക്ലീനിങ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ചതിക്കപ്പെട്ട ഒരനുഭവം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനൊരു പെർഫെക്റ്റ് ആളല്ല. പക്ഷേ വിസ ചതി, വിസ പരിപാടി, മറ്റുള്ളവൻ്റെ കഴുത്ത് തീർത്തുകൊണ്ടുള്ള ഇങ്ങനത്തെ കലാപരിപാടിക്കെതിരെ ശക്തമായി പ്രതികരിക്കും. അതിനെന്നെ ഏത് ഏത് വിധേന കുരുക്കാൻ നോക്കിയാലും എൻ്റെ പിറകിൽ ഈ കഷ്ടപ്പെട്ട് പൈസ കൊടുത്ത് പറ്റിച്ച് ഒക്കെ നിൽക്കുന്ന ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് എന്നെനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അതാണ് മറ്റൊരു സംരംഭത്തിൽ ഒരു പാവപ്പെട്ട യുവതിയുടെ കുറച്ച് പൈസ മേടിച്ച് വെച്ച ഒരു കേസിൽ ഇടപെട്ടതിൻ്റെ പേരിൽ അതിൻ്റെ ദേഷ്യം തീർക്കുവാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ കൂടെ വാട്സപ്പിൽ കൂടെ കോൾമയിര് കൊള്ളിക്കുന്ന ശബ്ദ സന്ദേശം ഈ മുഴുവൻ കേരള സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇട്ടപ്പോഴും ഞാൻ കേസിന് പോയില്ല. കാരണം എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ഫോട്ടോ കക്കൂസ് ടാങ്കിൻ്റെ പോലും വിലയില്ലാത്ത ഒരു മാമാ മാധ്യമത്തിന് ഇട്ടുകൊടുത്ത ചില ഇസ്രയേലിലെയും നാട്ടിലെയും കോമരങ്ങളുടെ രോദനം കേട്ടിട്ടും ഞാൻ പുറകോട്ട് പോയിട്ടില്ല. ഞാൻ പരാതിപ്പെട്ടില്ല എൻ്റെ അനുവാദമില്ലാതെ നിങ്ങൾ എന്തിന് ഫോട്ടോ കൊടുത്തുവെന്ന്. കാരണം ആ ഫോട്ടോ കൊടുത്തവരാരാ നമുക്കറിയാം. ആ ഫോട്ടോ എന്തിന് കൊടുത്തു എന്ന് അറിയാം. അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് സൈബർ സെല്ലിൽ നിന്നും വിളിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ആ ഒരു പാസ്പോർട്ടിൻ്റെ ഫോട്ടോ കൊടുത്തത് കൊണ്ട് മാത്രം ആ വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ടിരിക്കുന്നു എന്നാണ്. അതിനർത്ഥം ഇനിയും ബിനി എന്ന് പറയുന്ന ആളിനെയോ നിത്യ എന്ന അപരനാമത്തിലെ ബിനി എന്ന് പറയുന്ന ആളിനെയോ പൊതുസമൂഹത്തിന് അറിയില്ല എന്നാണ് ആ ഒരു പൊട്ട ബുദ്ധി വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എന്ന് ആരും വിചാരിക്കരുത്. പിന്നെ ഇവിടെ ചിട്ടി തട്ടിക്കാം, വഞ്ചിക്കാം, പൈസ തട്ടിക്കാം, മറ്റൊരാളുടെ അനുവാദമില്ലാതെ അവനെ വഞ്ചിക്കാം, മറ്റൊരാളുടെ അനുവാദമില്ലാതെ അവന് ഇല്ലാത്ത ഫാമിലി മത്താശ കൊടുക്കാം, മറ്റൊരാളുടെ അനുവാദമില്ലാതെ അവനെ ആക്രോശിക്കാം, സ്ക്രീം ചെയ്യാം, അവനെ എന്തും ചെയ്യാം. പക്ഷേ അതിനൊന്നും ചോദിക്കാൻ നിയമ സംവിധാനമില്ല കേരളത്തിൽ. ഞാനിത് കമ്പയർ ചെയ്യുന്നത് നേപ്പാളിനെ വെച്ച് തന്നെയാണ്. നേപ്പാളിലെ ഒരു മിടുക്കനാ ചെറുപ്പക്കാരൻ ചെയ്ത യൂട്യൂബിനകത്ത് ഈ കുട്ടിയുടെ ഫോട്ടോയുമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ട് പോലും ആ കുട്ടിക്കെതിരെ കേസ് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. പിന്നെ എനിക്കെതിരെ കേസ് കൊടുക്കാൻ കുട്ടി മാത്രമല്ല എന്നും എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ആ ചെയ്ത വീഡിയോയുടെ താഴെ വന്ന ഓരോ കമൻറ്റുകളിലും ഇങ്ങനെയുള്ള ചതികളിൽ അകപ്പെട്ട കുട്ടികൾ വന്നിട്ട് കമൻ്റ് ഇടുമ്പോൾ അവരെ ചതിച്ചവരുടെ പേരുൾപ്പെടെ ഇട്ടാൽ ഇട്ടത് കണ്ടിട്ട് നിങ്ങൾ കൂട്ടമായിട്ട് യൂട്യൂബിൻ്റെ താഴെ ഇരുന്ന് കൂട്ടം കൂടി അയൽക്കൂട്ടം കൂടി നിങ്ങൾ ചെയ്ത ഈ ഒരു സൈബർ കേസ് അല്ലെങ്കിൽ ഫോട്ടോ വെച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുത്ത സൈബർ കേസിൻ്റെ വാല്യൂവും ഞാൻ അളന്നു. ഇന്ന് ഒരു പ്രത്യേക സമയത്ത് ഞങ്ങളിൽ അറിയപ്പെടുന്ന കുറച്ച് പോലീസ് സഹോദരങ്ങളും സൈബർ സഹോദരങ്ങളും നടത്തിയ കോൺഫറൻസ് കോളിൻ്റെ പശ്ചാത്തലത്തിലും അല്ലാതെയും നാളുകളിൽ എനിക്ക് വന്ന സൈബർ കോളിൻ്റെ ക്രെഡിബിലിറ്റിയെക്കുറിച്ചുള്ള അന്വേഷണം പൂർത്തീകരിച്ചാൽ എങ്ങനെയാണ് ആ കോൾ വന്നതെന്നും എന്ത് പരാതിയാണുള്ളതെന്നും ആ പരാതിമേലുള്ള മറ്റ് സാധ്യതകൾ എന്താണെന്നും തീർച്ചയായിട്ടും വീഡിയോ വഴി പറയുക എൻ്റെ ഉത്തരവാദിത്തമാണ്. കാരണം കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ എങ്കിലും പ്രത്യേകിച്ച് ഇസ്രയേലിൽ ഇതുപോലെ ചതികൾ ഒരുപാട് സംഭവിച്ചാലും ചതിച്ചവർ ഇന്നും കേരളത്തിൽ കൊട്ടാരങ്ങളിൽ ജീവിക്കുന്നുണ്ട് എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ പെർഫെക്റ്റ് ചിട്ടി എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ട് നടന്ന് ചതിച്ചവർ ഇന്ന് സുഖമായിട്ട് ജീവിക്കുന്നില്ലേ? ഈ ബിനി മാ ബിനിയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് സൈബർ ആളുമായിട്ട് സംസാരിച്ച സമയത്ത് അദ്ദേഹം എൻ്റെ അടുത്ത് പറയുകയാണ്, ഇവക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ അതാത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കുകയായിരുന്നെങ്കിൽ അവൾ ഇവിടെ എയർപോർട്ടിൽ വരുമ്പം ലുക്ക് ഔട്ട് നോട്ടീസ് കൊണ്ട് അവളെ പിടിക്കുമായിരുന്നുവെന്ന് ഒരു സൈബറിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ചതിപ്പെട്ടവരും ചതിച്ചവരും ഇനിയൊന്ന് പേടിച്ചോളൂ. നാളുകളിൽ നിങ്ങളെ വിസ കൊണ്ടും വിസ തരാമെന്ന് പറഞ്ഞു ഫാമിലി മത്താശ കള്ളമത്താശ കൊടുത്തുകൊണ്ടും ഒന്നും ഒന്നര വർഷക്കാലം നിങ്ങളെ ചതിക്കുവാൻ പ്ലാനിട്ട ഇതുപോലുള്ള കാബാലിക വൃന്ദങ്ങളുടെ ചതിയിൽ ഇടപെട്ട അല്ലെങ്കിൽ ചതിയിൽ ഇരയായവർ നിങ്ങൾ ചെയ്യേണ്ടത് ഇവർ തന്ന വോയിസുകളും ഇവർ തന്ന കാര്യങ്ങളും വെച്ചുകൊണ്ട് അതിൻ്റെ കോപ്പി എടുത്തുകൊണ്ട് അതാത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക. ഈ ഇദ്ദേഹം പറഞ്ഞനുസരിച്ച് അങ്ങനെ പരാതിപ്പെട്ടാൽ നാട്ടിലേക്ക് വന്നാൽ ലുക്കൗട്ട് നോട്ടീസ് പ്രകാരം എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എയർപോർട്ടിൽ വെച്ചൊന്നും അറസ്റ്റ് ചെയ്യുന്ന ഞങ്ങൾ കാണുന്നില്ല. ഒരാളെ പോലും അറസ്റ്റ് ചെയ്യുന്ന ഞങ്ങൾ കാണുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ചിട്ടി തട്ടിപ്പിൽ ഇവിടെ നിന്ന് രണ്ട് മഹാ ഒരു മഹാനും ഒരു മഹതിയും ഇസ്രായേൽ മലയാളീസിൻ്റെ ഇടയിൽ പ്രകമ്പനം കൊണ്ടൊരു വാർത്തയായിരുന്നു അത്. അവരിന്നും സുഖലോലുപതയിൽ ജീവിക്കുന്നുണ്ട് എന്ന സത്യം കേരള പോലീസിൻ്റെ മുന്നിലേക്ക് വെക്കുകയാണ്. ഇവിടെ കുര്യാക്കോസ് എന്ന് പറയുന്ന ആൾ മുരിക്കാശ്ശേരിയിൽ നാലു മാസം മുന്നേ യൂട്യൂബിലൂടെ അവയർനെസ് കൊടുത്തതുകൊണ്ട് പലരും അവിടെ പോയി തലവെച്ചില്ല. തല വെച്ചവർക്ക് പൈസ നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് വരുന്നു. പിന്നെ ഞങ്ങളാരും പോലീസ് സംവിധാനത്തിൻ്റെയോ നിയമ സംവിധാനത്തിൻ്റെയോ മുകളിലല്ല, അതിൻ്റെ താഴെയാണ്. നിങ്ങൾ തെളിവുകൾക്ക് വേണ്ടി വെമ്പൽ പായുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ചതി പറ്റവരുടെ കണ്ണുനീര് കണ്ടു കാണുമ്പോൾ ആ കണ്ണുനീരിൽ സത്യം മനസ്സിലാക്കി എന്ന് പറഞ്ഞ് കരയുന്നവരെല്ലാം ആത്മാർത്ഥതയോടെയാണോ എന്ന് ചോദിച്ചാൽ അല്ലായിരിക്കാം. എന്നാൽ ഇസ്രയേലിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അറിയുവാൻ സാധിക്കുന്നൊരു കാര്യമുണ്ട്, ഇവിടെ എന്താണ് നടക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെയൊക്കെ നടക്കാമെന്ന്. ഇന്നും ഈ വീഡിയോ ചെയ്യുന്നതിന് ഒന്നര മണിക്കൂർ മുന്നേ വന്നൊരു കോളിൽ ഫാമിലി മത്താഷ വന്നു എന്ന് പറഞ്ഞ ഒരു കോളിൽ എൻ്റെ ഫാമിലി മത്താഷ എന്തിയെ എന്ന് ചോദിച്ചതിൻ്റെ പേരിൽ നിന്നെ മേലാൽ ഇസ്രയേലിലേക്ക് ഇറക്കില്ല, ഫാമിലി മത്താഷ വന്നു, ഫാമിലി മത്താഷ വന്നു, ഫാമിലി മത്താഷ വന്നു, പതിനാറ് ലക്ഷം ഇട് എന്നു പറഞ്ഞ ഇവിടുത്തെ ഒരു ഏജൻറ്റ്, എന്നാൽ എൻ്റെ ഫാമിലി മത്താഷ കാണിക്കൂ എന്ന് പറഞ്ഞപ്പം അതിലിഷ്ടപ്പെടാത്ത ആ ഏജൻറ്റ് ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട് ഷൗട്ട് ചെയ്യുകയും നിന്നെ ഇസ്രായേലിലേക്ക് ഇറക്കില്ല എന്നും മുംബൈയിൽ ഇൻ്റർവ്യൂ നടത്തുന്നവരുമായിട്ട് ഈ ഏജൻറ്റിന് ഡയറക്റ്റ് ബന്ധമാണെന്നും ഇനി മേലാൽ നിന്നെ ഇസ്രയേൽ കാണിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഷൗട്ട് ചെയ്ത ഒരു സംഭവം ഒന്നര മണിക്കൂർ മുന്നേ ഉണ്ട്. കേരള പോലീസ് നിങ്ങളുടെ മുന്നിലേക്ക് തരട്ടെ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ പിടിക്കാൻ? ഒരു രാജ്യത്ത് നടക്കുന്ന അക്രമങ്ങളെ അതറിയുവാൻ സാധിക്കുന്നത് ആ രാജ്യത്ത് ജോലി ചെയ്യുന്നവർക്കാണ്. ഇസ്രായേൽ മലയാളി സമൂഹത്തിൽ നിൽക്കുമ്പോൾ ഇസ്രായേൽ മലയാളി സമൂഹത്തിൻ്റെ പല വിഭാഗങ്ങളിൽ പല സെക്ഷനിൽ നമുക്ക് അറിയുവാൻ സാധിക്കുന്ന കാര്യമുണ്ട്. ഇസ്രായേൽ മലയാളി അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ സോഷ്യൽ ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ടോ ഇവിടെ ഒരു പൊതു പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൻ്റെ പൊതുവികാരങ്ങൾ നിൽക്കുന്നത് കൊണ്ടോ, അതല്ല എന്നുണ്ടെങ്കിൽ ഇന്നുവരെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള വിശ്വാസ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ബന്ധം കൊണ്ടോ അവരുടെ കുടുംബമായിട്ടൊരു ബന്ധം കൊണ്ടോ നമ്മളെ വിശ്വസിച്ച് caregivers വരുമ്പോൾ അവർക്ക് വേണ്ടി അവസാനം വറ്റുവരെ നീതിയോടുകൂടെ നിൽക്കുവാൻ സമീപിക്കുന്നത് കൊണ്ടാണ് കുറച്ചുപേരെ ഇറക്കുന്നുള്ളൂ എങ്കിലും ഇന്നും തലയുയർത്തി നിൽക്കാൻ സാധിക്കുന്നത്. ആ തലയുയർത്തി നിൽക്കാൻ സാധിക്കുന്നതിനെ കുറച്ചു പേർ വന്ന് കുറച്ചു പേർക്ക് കുറച്ച് മീഡിയാസിനൊക്കെ പൈസ കൊടുത്താൽ അവർ വന്നങ്ങ് ഛർദ്ദിച്ചിട്ട് പോയാൽ നമ്മൾ തല കുമ്പിട്ട് നടക്കുമെന്നതാണ് നിങ്ങൾ കരുതിയതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രതികരിക്കുന്നവനെ പ്രതിക്കൂട്ടിലാക്കുവാൻ ശ്രമിക്കുന്ന ഒരു ചെറിയ വിഭാഗത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ആ വീഡിയോ പ്രൈവറ്റാക്കിയതാണ്, ഡിലീറ്റ് ആക്കിയിട്ടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു കമൻറ്റ്, നേപ്പാളിലെ സൈബർ സെല്ലിന് നട്ടെല്ലുണ്ട്. ഒരുപക്ഷെ നേപ്പാളിലെ സൈബർ സെല്ലിലെ ആൾക്കാരോട് ഈ കുട്ടി പരാതിപ്പെടാൻ ചിലപ്പോൾ പോയി കാണില്ല. ഈ കുട്ടി പരാതിപ്പെട്ടത് ചിലപ്പോൾ ആലുവയിലെ സൈബർ സെല്ലിലായിരിക്കാം, അല്ലായിരിക്കാം. വാട്സപ്പ് കോളിൽ വന്ന ഫോട്ടോയും വാട്സപ്പ് കോളിൽ വന്ന നമ്പരും വെച്ച് നോക്കുമ്പോൾ ആ എന്നോട് സംസാരിച്ച അധികാരി ഒരു പോലീസ് അല്ലെങ്കിൽ സൈബർ ജോലി ചെയ്യുന്ന ആളാണ് എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ആ കുപ്പായത്തോടുള്ള ബഹുമാനം കൊണ്ട് താൽക്കാലികമായി ഞാൻ ആ വീഡിയോ പ്രൈവറ്റിലേക്ക് മാറ്റുന്നു. അതിനർത്ഥം ബിനി നല്ലവളാണ് എന്നല്ല. പിന്നെ ഈ യുവതി രണ്ട് മൂന്ന് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഈ കുട്ടിയുമായിട്ട് വിസ ആ കുട്ടിയുമായിട്ട് വിസക്കാർ സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വലിയ ഒരു കാര്യത്തിലേക്കൊക്കെ പോകുവാനുള്ള ശ്രമം ആ കുട്ടി കാണിക്കുകയുണ്ടായി. എന്നാൽ അത് വിഫലമായി പോയി എന്നത് അതിൻ്റെ താഴെയും മുകളിലുമുള്ള കാര്യങ്ങളിൽ നിന്നും വ്യക്തമായി. എൻ്റെ അടുത്ത് എയർ ടിക്കറ്റ് ചെയ്യാൻ വരുമ്പോൾ പറഞ്ഞ കാര്യം എൻ്റെ ഒരു കാൻഡിഡേറ്റ് മുമ്പിൽ നിൽക്കുന്നു എന്നതാണ്. ഏത് കാൻഡിഡേറ്റ് എന്ന് ചോദിക്കുമ്പോൾ caregiver candidate എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ caregiver ജോലിയിൽ ആളെ ഇറക്കുന്നവരാണെങ്കിൽ നമ്മളടുത്ത് ആൾ വരുന്നുണ്ട്, നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത സംഭവത്തെ എൻ്റെ അനുഗ്രഹം കൊണ്ട് ദൈവത്തിൻ്റെ കൃപ കൊണ്ടും ഒരാൾ പോലും ഇവിടെ ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് എൻ്റെ കയ്യിൽ രേഖയുണ്ട്. അതോടൊപ്പം അഗ്രികൾച്ചർ വിസ പ്രകമ്പനം കൊണ്ടിരുന്ന സമയത്ത് ഒരു പത്ത് കാൻഡിഡേറ്റിനെ തരാമോ എന്ന് ചോദിച്ച സംഭവത്തിൻ്റെ രേഖകളും എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ അടുത്ത് ചോദിച്ചത്. പിന്നീട് എൻ്റെ പൈസ കിട്ടാൻ വേണ്ടി എൻ്റെ പൈസ കിട്ടാൻ വേണ്ടി ഒരു പോലീസ് സംവിധാനത്തിൻ്റെ സഹായം ചോദിച്ചപ്പോൾ ആ പോലീസ് സംവിധാനത്തിന് വേണ്ടി കല്യാണം ആലോചന നടത്തുവാൻ വേണ്ടി സംസാരിച്ചതിൻ്റെ വോയിസും എനിക്കുണ്ട്. പിന്നെ അതോടൊപ്പം നാട്ടിലുള്ള ഒരു സൗഹൃദത്തിൽ നീ ചെയ്ത ചതിയുടെ ഇതും, പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പ്രതിപാദിച്ച പല കാര്യങ്ങളുടെയും പ്രസക്തമായ ഭാഗങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ചതികൾ നാളെ നടക്കും. ചിലപ്പം എന്താണ്, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ മാവേലി നാട് വാണിരുന്ന കാലത്ത് കള്ളവും ചതിയും ഒന്നും ഇല്ല എന്ന് വിശ്വസിച്ചിരുന്നൊരു കാലത്ത് എൻ്റെ അപ്പച്ചനോ അല്ലെങ്കിൽ കുറച്ചു പേർ അവിടെ സ്ഥലമൊക്കെ മേടിച്ചൊരു ചെറിയ വീടും കുടുംബമൊക്കെ ഉണ്ട്. നാളുകളിൽ ഇവർ ചിലപ്പോൾ ആക്രമിച്ച് കൊല്ലുവാൻ തയ്യാറായാലോ എന്ന് ഒരു ഭീതി എനിക്കുണ്ട്. കാരണം ഞാൻ ഇടപെടുന്നത് കൊണ്ട് എൻ്റെ ഫാമിലിക്ക് ദോഷം വരാൻ പാടില്ല എന്നുള്ള കാര്യവുമുണ്ട്. പിന്നെ ഇവിടെ ഇട്ടങ്ങ് കൊന്നാൽ മലയാളി സമൂഹത്തിൻ്റെ, ഇസ്രായേൽ മലയാളി സമൂഹത്തിൻ്റെ ആദരാഞ്ജലികൾ അത് നിങ്ങൾ ചെയ്യുന്നത് ഞാൻ അറിയുന്നില്ല. അതുകൊണ്ട് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുന്നു. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ താഴെ കമൻസായിട്ടും കാര്യങ്ങളായിട്ടും വന്നിടുക. അവിടെ ഞാൻ കണ്ണു തുറന്ന് കാണും എത്ര പേർ കൂടെയുണ്ട് എന്ന്. മരിച്ചു കഴിഞ്ഞിട്ട് വന്ന് ആരും ഇടാൻ നിൽക്കരുത്. സോ സുഹൃത്തുക്കളെ, ഞാൻ കുറച്ചുകൂടി ഊർജ്ജസ്വലതയോടുകൂടി സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. കാരണം നേപ്പാളി വ്ളോഗറിൻ്റെ വീഡിയോ സൈബർ സെല്ലുകാർക്ക് പരാതിയായിട്ട് കൊടുക്കാത്തത് മലയാളി വ്ളോഗറായിട്ടുള്ള ജിബി യോഹന്നാൻ്റെ വീഡിയോ ചെന്നാൽ ചെന്നു കൊള്ളുന്നത് പലർക്കുമായിരിക്കും.
കുറിക്കുകൊള്ളുന്നത് ആർക്കായിരിക്കും എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടായിരിക്കാം അതിൻ്റെ താഴെ വന്നുള്ള ചില പ്രത്യേക കമൻറ്റുകളും കാര്യങ്ങളുമൊക്കെ. അതെല്ലാം നോട്ടിങ്ങിലാണ്. ഇത് ഞാൻ മാത്രമല്ല, ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തി തരുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും ഇസ്രായേൽ പൊതുസമൂഹത്തിൻ്റെ മുന്നിലെ കുറച്ച് വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു സൈബർ സെല്ലിൻ്റെയും ഏതൊരു പോലീസ് സംവിധാനത്തിൻ്റെയും ഏതൊരു കോടതിയുടെയും മുന്നിലേക്ക് വരുമ്പോൾ കള്ളമല്ലാത്ത സത്യത്തിൻ്റെ, അല്ലെങ്കിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് പൈസ കൊടുത്തിട്ട് പലിശ അടച്ചുകൊണ്ടിരിക്കുന്ന വീട് വിറ്റ് അല്ലെങ്കിൽ ടെൻഷനായി രോഗങ്ങൾ കൊണ്ട് ഒക്കെ ഒരവസ്ഥയിലേക്ക് ഇവരെ പോലുള്ളവർ തള്ളിവിട്ടിട്ടുള്ള അമ്മമാരുടെ, അച്ഛന്മാരുടെ, സഹോദരിമാരുടെ, അവരുടെ പട്ടിണിയുടെ എല്ലാ സത്യങ്ങളും ഉൾക്കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇടപെടുന്നത്. അതിനർത്ഥം നമ്മൾ ഒരു നീ ഒരു നിയമത്തിനെയും വെല്ലുവിളിക്കുകയോ ഒന്നുമല്ല. ഇങ്ങനെയുള്ള വീഡിയോയിലെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ട് ഇത് എത്തേണ്ടിടത്ത് എത്തിച്ചാൽ ഒരുപാട് ചതികൾ ഇനിയും കുറയും. നാളെ ചെയ്യുന്ന മറ്റൊരു വീഡിയോയിൽ ഇനിയുമുള്ള കൺസ്ട്രക്ഷൻ സൈറ്റിലെ വിസയുടെ മലയാളികൾക്കുള്ള എങ്ങനെ അത് അപ്രോച്ച് ചെയ്യണം ഏറ്റവും കുറഞ്ഞ രീതിയിൽ എന്നതിനെക്കുറിച്ചും അതിന് കേരള അല്ലെങ്കിൽ കേന്ദ്രം ഏത് രീതിയിൽ ഇടപെടണം എന്നുമുള്ള രീതിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരിക്കും. അത് കാണേണ്ടവർ കാണട്ടെ. നന്ദി, നമസ്കാരം.